ഇരിക്കാതെ എന്തൊക്കെയാ ആലോചിച്ച് കൂട്ടുവാ. ഇച്ചിരി കഴിയുമ്പോ പണി തരാൻ വേണ്ടിയാ.
സബ്സ്ക്രൈബ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ലൂസാകും. അങ്ങ് ചുറ്റിച്ചോ ഷൂ എന്നും പറഞ്ഞു പോട്ടെ.
Welcome to Bindu'Zz Dreamzz.
Hi, Bindu's ഡ്രീംസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം.
hi. സൗണ്ട് കുറവാൻ്റെ പയ്യെ പറയുള്ളൂ ഞാൻ.
അവിടെ വഴക്കുറയാൻ നേരത്ത് ഭയങ്കര സൗണ്ട്, അത് വേറെ കാര്യം. ഞാൻ ദേ ഇവിടെ നല്ല സൂപ്പർ പാലപ്പവും പിന്നെ സൂപ്പർ കടലക്കറിയും കടല വിത്ത ഇത് എന്നാ വാഴയ്ക്ക.
വായിക്കാം.
പിന്നെ രാവിലെ തന്നെ നമുക്ക് കുറച്ച് നല്ല സിലോപ്പിയ മീനും കിട്ടി. മീനിൻ്റെ പൊള്ളിക്കൽ വീഡിയോ ഒക്കെ വരുന്നതായിരിക്കും കേട്ടോ, നേരത്തെ തന്നെ അങ്ങ് പറഞ്ഞേക്കാം. ഒരു പ്രാണി ഓടി വന്നത് കണ്ടായിരുന്നോ?
ഇതെടുക്കാം.
നല്ല വല പോലെ ഇരിക്കണ അപ്പ, കൊലസിട്ടതുപോലെ അപ്പം. ഒന്ന് ഇളക്കിയിട്ട് പോരാങ്ങി നന്നായിട്ട് ഇതാകും, ലൂസാകും. അങ്ങ് ചുറ്റിച്ചോ ഷൂ എന്നും പറഞ്ഞു പോട്ടെ. ചേട്ടനെ അപ്പം ചൂടാൻ പഠിപ്പിക്കുക.
പിന്നെ എന്നെ അപ്പം തന്നെ നീ പഠിപ്പിക്കണ്ടെന്ന് വെച്ചു. എൻ്റെ അമ്മ പഠിപ്പിച്ചത്, എൻ്റെ കഴി എൻ്റെ അമ്മ എന്നെ പഠിപ്പിച്ചത്, എൻ്റെ കൂടെ വേണമല്ലോ.
ഏ കൈ കൈ കൊള്ളു. അതാണ് എന്നെ ചുറ്റിക്കാൻ ഇങ്ങനെ.
ഞാൻ പിന്നെ ഓ പിന്നെ അതൊക്കെ ഇത് മരുന്നുണ്ടോ ഇത് ചിരിക്കണം.
ചേട്ടനങ്ങ് ഗ്ലാമറായല്ലോ, താടിയൊക്കെ കറുത്തപ്പോഴത്തേക്ക്. ഓ ഇന്ന് മുന്നോ താങ്കു, വീണ്ടും താങ്കു. വേണമെങ്കിൽ ഇവിടെ ഞങ്ങൾ ഒരെണ്ണം തന്നേരെ.
ഞാൻ പൊട്ടട്ടാ, ഞാൻ പൊട്ടട്ടാ.
അയ്യോ ചമ്മിപ്പോയി, ഒന്ന് തന്നിട്ടും അല്ല ഞാൻ ചമ്മു. ഇവിടെ ഒരാൾ ഇരിപ്പുണ്ട് കേട്ടോ. അതെ, ഒരാൾ ഇവിടെ കൂനി കൂടി ഇരിക്കുന്നുണ്ട്.
എന്തോ ഒമ്പതര കേട്ടോ.
രാവിലെ നിസ്കാരത്തിലാണോ? ആൻസൂട്ടനാണെങ്കിൽ ഇരുന്ന് ഉറങ്ങിപ്പോയി. ആൻസൂട്ടനെ വിളിച്ചെണീപ്പിച്ചോണ്ട് വന്നതാ. അപ്പം ഞാനാണെങ്കിലേ ഇന്ന് അപ്പത്തിനുണ്ടാക്കിയത് കടലയും വാഴക്കയും കൂടെ ചേർത്ത കറിയാണ്. അപ്പം അയ്യേ അപ്പത്തിന് ഇങ്ങനെ ഒരു കറിയോന്ന് ഓർക്കും, പക്ഷേ ഇതൊരിക്കലെങ്കിലും ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ, ഭയങ്കര ടേസ്റ്റാണ്. കാരണം ഞാൻ കഴിഞ്ഞ ദിവസം കടലയും വാഴക്കയും കൂടെ വെച്ചിട്ടുണ്ടായിരുന്നേ. അപ്പം അതിന് നല്ല ടേസ്റ്റ് തോന്നിയത് കൊണ്ട് ഞാൻ വീണ്ടും അപ്പത്തിനെന്നാ അതുണ്ടാക്കാം. അപ്പം കടല കുറച്ച് വാഴയ്ക്ക കൂടുതൽ, യൂറിക് ആസിഡിനപ്പോൾ കടല കൂടുതൽ കഴിച്ചൊന്നും വേണ്ട എന്ന് വിചാരിച്ചുണ്ടാക്കിയത്. അപ്പോൾ ഇറച്ചിക്കറി തോറ്റു പോകും. ഇതുണ്ടാക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ കടല തലേദിവസം വെള്ളത്തിലിട്ട് കുതിർത്തും, കുതിർത്ത് കഴുകി വാരിയ കടല കുക്കറിലിടണം. കുക്കറിലിട്ട് രണ്ട് മൂന്ന് വിസിൽ നന്നായിട്ട് വെന്ത് കിട്ടും. അതിലേക്ക് നമ്മൾ വാഴയ്ക്ക കഷ്ണങ്ങളാക്കിയിട്ട് വാഴയ്ക്ക തൊലിയൊക്കെ കളഞ്ഞ്, ഞാൻ എടുത്തത് ഞാലിപ്പൂവൻ വാഴയ്ക്കാണ് കേട്ടോ, പച്ചവാഴയ്ക്ക, ഞാലിപ്പൂവൻ്റെ പച്ചവാഴയ്ക്ക. അത് തൊലിയെല്ലാം നീക്കം ചെയ്ത് കഷണങ്ങളാക്കിയത് ചേർത്തിട്ട് ഒരു രണ്ട് മൂന്ന് വിസിലോടെ വീണ്ടും അടുപ്പിക്കും. കടലയിലേക്ക് വീണ്ടും ചേർത്ത് ഇച്ചിരി വെള്ളം ഒഴിച്ചിട്ട് വിസിലടിച്ചു. അതിനുശേഷം കുറച്ച് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, സവോള ഇത്രയും സാധനങ്ങളെല്ലാം കൂടെ അരിഞ്ഞ് കടുകിട്ട് പൊട്ടിച്ച് എണ്ണയിൽ ഈ ചട്ടി, അപ്പം ഞാൻ കുക്കറിലല്ലേ ഇതെല്ലാം വേവിച്ചത്. അപ്പം ഈ ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്കാണ് കടുകിട്ട് പൊട്ടിച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും സവോളയും പച്ചമുളകും ഇത്രയും ചേർത്ത് നന്നായിട്ട് വഴറ്റി, അതായത് ബീഫ് കറിയൊക്കെ വയ്ക്കുമ്പോൾ വഴറ്റും പോലെ നന്നായിട്ട് വഴറ്റി അതിലേക്ക് മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, കശ്മീരി ചില്ലി, പിന്നെ ഗരം മസാല ഇത്രയും ചേർത്ത് മീറ്റ് മസാലയും ചേർത്തിട്ട് നന്നായിട്ട് വഴറ്റിയെടുത്തു. വഴറ്റിയിട്ട് നമ്മുടെ കുക്കറിൽ വേവിച്ച കടലയും വാഴയ്ക്കയും കൂടെ അതിനകത്തേക്ക് ഒഴിച്ച് നന്നായിട്ട് ഇളക്കി. തേങ്ങ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ തേങ്ങ അരച്ച് വെച്ച തേങ്ങയിൽ വേറെ ഒന്നും ചേർക്കാതെ തേങ്ങ മാത്രം അരച്ചത്. അപ്പോൾ ആ അരപ്പും ആ ജാറൊന്ന് കഴുകി ആ വെള്ളവും കൂടെ ചേർത്ത് ഇതിനകത്തേക്ക് ഒഴിച്ച് നന്നായിട്ട്, അപ്പം നമുക്ക് എന്തോ ഒരു ചാറ് വേണമെന്ന് ഈ തേങ്ങ അരപ്പ് ചേർക്കുമ്പോഴാണ് നമ്മൾ തീരുമാനിക്കേണ്ടത്. അങ്ങനെ ചേർത്ത് ഒന്നുകൂടി ഒന്ന് തിളപ്പിച്ചപ്പോഴത്തേക്ക് ഇതാ നല്ല സൂപ്പർ കറിയാണ്. നമ്മുടെ ബീഫ് കറി തോറ്റു പോകും. അപ്പം ഇത്രയും ചാറ് ചാറ് ചേട്ടന് നന്നായിട്ട് വേണം. പിന്നെ നമ്മളിതൊന്ന് വെക്കുമ്പോഴത്തേക്ക് ചാറ് കുറയും. അപ്പം ഞാൻ ഒരു പാത്രം ഉണ്ടാക്കിയ പകുതി എടുത്ത് ഫ്രിഡ്ജിൽ വെച്ചിട്ട് ബാക്കിയാണ് നമ്മൾ എടുക്കുകയുള്ളൂ കേട്ടോ. അപ്പം ഇത്രയും പറഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ അപ്പത്തിൻ്റെ ഗതി എന്തോ ആയി. ഒരപ്പം കരിഞ്ഞ്. ആ അപ്പം ഞങ്ങളാണെങ്കിൽ ചേട്ടനിപ്പോൾ പോയി പോയപ്പോഴത്തേക്ക് ഒരാൾ വേറൊരാൾ വണ്ടിയെ വന്നിട്ടുണ്ടായിരുന്നേ. ഒരാളുടെ വീട് അന്വേഷിച്ച് വന്നു. അപ്പം അതിൻ്റെ വീട് എവിടെയാണെന്ന് നമ്മൾ അന്വേഷിച്ച് തപ്പി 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 നമ്മൾ പറഞ്ഞങ്ങ് കൊടുത്ത് വിട്ട്. അപ്പം ഞാൻ കുറച്ച് അരി ഇട്ടിട്ടുണ്ടായിരുന്നു, അത് തിളച്ചേ. അതിൽ നമുക്കിനി അവിടേക്ക് എടുത്ത് വെക്കണം. ഇന്നത്തെ പണികളൊക്കെ അങ്ങ് തീർക്കട്ടെ. ആദ്യം അടുക്കള മൊത്തം ഒതുക്കി കഴിഞ്ഞിട്ട് വേണം പുറത്തേ ആടാൻ. ഞാനാണെങ്കിൽ ഈ അടുക്കളയിലെ പണിയെല്ലാം ഒതുക്കിയേ. ഇവിടെ കുറച്ച് കാര്യങ്ങളെല്ലാം കിടക്കുന്നുണ്ട്. വേസ്റ്റാ ഉണ്ട്. അപ്പോൾ ഇവിടെ കുറേ കാര്യങ്ങളെല്ലാം ഇങ്ങനെ ഇരിപ്പുണ്ട് കേട്ടോ. നമ്മുടെ പഴം ഇന്നലെ ഫ്രണ്ടിൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന ചേട്ടൻ്റെ കൊല അവിടെ കൊടുത്തു. അപ്പം അവിടെ ഇരുന്ന് പഴുത്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഒരു പടല ഇങ്ങോട്ട് കൊണ്ടുവന്നു. നമ്മുടെ പഴം ഇവിടെ ഒന്നും ആയിട്ടില്ല. പിന്നെ ദാ ഇത് ബിസ്ക്കറ്റ് ആൻസൂട്ടിന് തിന്നാൻ വേണ്ടി കൊണ്ടുവന്നതാണ്. അപ്പം പറഞ്ഞു ആൻസിനോട് എപ്പോഴും എപ്പോഴും എടുത്ത് തിന്നതല്ലേ, ബിസ്ക്കറ്റ് മാത്രമേ തിന്നുള്ളൂ. പിന്നെ നമ്മളത് തൈര് ഉണ്ടാക്കാൻ വെച്ചിട്ടുണ്ട്, നമ്മുടെ അച്ചാറ്, നമ്മുടെ നെല്ലിക്ക ഉപ്പിലിട്ടത് എല്ലാം ഉണ്ട്. അപ്പം ആൻസൂട്ടിന് ഇവിടെ
ഞാനൊരു ക്വസ്റ്റ്യൻ ചോദിക്കണമായിരിക്കും, എല്ലാവരും കറക്റ്റ് ഉത്തരം പറയണമായിരിക്കും. ഞാൻ ചക്കര ഉമ്മയായിരിക്കും.
ആ
സ്മൂത്തായി കാര്യം കാണാൻ എന്നാ ചെയ്യണമെന്ന് കമൻറ്റ് ചെയ്യുക.
ഇങ്ങോട്ട് തിരിഞ്ഞേക്ക്.
സ്മൂത്തായി കാര്യം കാണാൻ എന്നാ ചെയ്യണമെന്ന് കമൻറ്റ് ചെയ്യുക.
ആ
ആ ശരി ഉത്തരം പറയണമായിരിക്കും ഞാൻ ചക്കര ഉമ്മയായിരിക്കും.
ആ സ്മൂത്തായി കാര്യങ്ങൾ കാണാൻ എന്ത് ചെയ്യണം?
അടുത്ത വീഡിയോയിൽ അതിൻ്റെ ആൻസർ ഞാൻ പറയണമായിരിക്കും.
അടുത്ത വീഡിയോയിൽ ആൻസൂട്ടൻ ആൻസർ പറയുന്നതുമായിരിക്കും. അപ്പം സ്മൂത്തായിട്ട് കാര്യം ചെയ് ഒരു കാര്യം ചെയ്യണമെങ്കിൽ എന്ത് ചെയ്യണം അത് പറയുന്നവർക്ക് ചക്കര ഉമ്മ ആൻസൂട്ടൻ്റെ വക ഗിഫ്റ്റ്. അപ്പം ഞാൻ ഇപ്പോഴാണ് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട് എടുത്തത് നമ്മുടെ അപ്പവും അതുപോലെ തന്നെ നമ്മുടെ കടല വാഴയ്ക്ക കറിയും കൂടെ കൂടിയിട്ട്. ഇത് കണ്ടോ, ചാറൊക്കെ പോയിട്ട് നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട് കേട്ടോ, കാണിച്ചുതരാം. ചേട്ടനാണെങ്കിൽ ഇച്ചിരി ചാറൊക്കെ ഇഷ്ടം. അപ്പം ഇവിടെ ചാറ് കറി ഉള്ളത് കൊണ്ടേ ഞാൻ മീൻ കറി വെക്കണില്ല, മീൻ കുറച്ച് ഫ്രൈ ആക്കിയിട്ട് ബാക്കി നന്നാക്കി ഫ്രിഡ്ജിൽ വെച്ചേക്കാം. പിന്നെ ചേട്ടനാണെങ്കിൽ കുറച്ച് പൊള്ളിക്കണം, മീൻ പൊള്ളിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ പൊള്ളിച്ച് തരാമെന്നൊക്കെ പറഞ്ഞപ്പോൾ അതിന് വേണ്ടി വെച്ചേക്കാം. പിന്നെ നമുക്ക് നാളെ ഇച്ചിരി കറി വെക്കാം. ഇന്ന് വൈകുന്നേരത്തേക്ക് കറിയാക്കാം കേട്ടോ. വൈകുന്നേരത്തേക്ക് കറി വെച്ചാൽ നമുക്ക് നാളത്തേക്ക് എടുക്കാം. നാളത്തേക്ക് എടുത്താലും നമുക്ക് രാവിലെ ഇച്ചിരി കപ്പയൊക്കെ വാങ്ങിച്ച് പുഴുങ്ങി മീൻകറി കൂട്ടി കഴിക്കാം. അപ്പോൾ ദാ ഞാനപ്പോൾ എന്താണെങ്കിലും കഴിക്കാൻ പോയി. ഞാനാണ് ഇച്ചിരി ചായക്ക് വെള്ളം വെച്ചിട്ടുണ്ടേ, ചായ കുടിക്കാം. ഉച്ചയാകാറായി. അപ്പം നമ്മൾ മീൻ പൊരിച്ച് വെച്ചിട്ടാ. മീൻ മൊത്തം ഞാൻ ക്ലീൻ ചെയ്ത് ഫ്രിഡ്ജിൽ കയറ്റി വെച്ചേ. കുറച്ച് മീനെടുത്തിട്ട് പൊരിച്ച് വെച്ചു. ചേട്ടനിപ്പം ചോറുണ്ണാൻ വരും അന്നത്തേക്കും. ഇന്നലത്തെ ഉണക്കമീൻ കുറച്ചിരിപ്പുണ്ട്. അപ്പോൾ നമ്മുടെ സിലോപ്പിയ മീൻ പൊരിച്ചതാണ് കേട്ടോ. മീൻ വറുക്കാന്നൊക്കെ പറയും നമ്മളിങ്ങോട്ട്. പിന്നെ പിന്നെ നമ്മുടെ വാഴച്ചുണ്ട് ലാസ്റ്റ് തീർന്നു. അതും പിന്നെ ക്യാബേജും കൂടെ കൂടിയിട്ട് വീണ്ടും തോരൻ. വാഴച്ചുണ്ടും ക്യാബേജും തന്നെ തോരൻ വെച്ച് തോരൻ വെച്ച് ഞാനങ്ങനെ അതങ്ങ് തീർത്ത്. അല്ലെങ്കിൽ പിന്നെ വാഴച്ചുണ്ട് അവിടെ ഇരുന്ന് പോകും, കേടാ. ഇപ്പോൾ കുറേ നാളിരിക്കാൻ കൊള്ളില്ലല്ലോ. അപ്പോൾ ദാ തോരൻ ഞാൻ വെച്ചേക്കുവാണ് കേട്ടോ, ആയിട്ടില്ല, ജസ്റ്റ് ഒന്നുകൂടെ ഒന്ന് ആവട്ടെ. തീ നമുക്കിച്ചിരി അല്പം കൂട്ടി കൊടുക്കാം, അല്ലെങ്കിൽ കരിഞ്ഞു പോകും. പിന്നെ ഞാൻ ഈ നിലമൊക്കെ തുടച്ചിട്ടു. പക്ഷേ ഫ്ലോർ വാഷ് ഇട്ടല്ല, ഫ്ലോർ ക്ലീനർ ഉണ്ടല്ലോ അതിട്ടല്ല നമ്മൾ തുടച്ചത്. അപ്പോൾ അതിട്ടിട്ട് നമുക്ക് വീണ്ടും തുടയ്ക്കണം. പെര മുഴുവൻ കഴുകാനുണ്ട്. പിന്നെ തുണി കുറേ മടക്കി വെക്കാനുണ്ട്. ഒരു സെറ്റ് തുണി ഇപ്പോൾ കഴുകാൻ വേണ്ടി വാഷിംഗ് മെഷീനിൽ ഇട്ടിട്ടുണ്ട്. അതെടുത്തിട്ട് ഇനി വെയിലത്തിട്ടിട്ട് അടുത്ത തുണി ഉടനെ തന്നെ കഴുകാനായിട്ട് ഇടണം. അങ്ങനെ കുറേ പണികളുണ്ട്. ഇന്ന് ഫുള്ള് ജോലിയായിരിക്കും, വേറെ ഒന്നിനും ഇനി സമയമില്ല. ഒരു സെറ്റ് തുണി ഞാൻ അവിടെ ഇട്ടേക്കുവാ, അതിനിപ്പം ഇനി ആവട്ടെ. ഞങ്ങൾ വീഡിയോ എടുക്കാനേ മറന്നുപോയി. ഞങ്ങൾ ഉച്ചയ്ക്ക് ഊണ് കഴിക്കുകയാണ് സുഹൃത്തുക്കളെ.
ഭയങ്കര ശല്യമായിരുന്നു.
എന്തോന്ന്?
ചോറിനം വരാ, ചോറിനാവില്ല, എന്നെ താമസിക്കുന്നില്ല.
ആ അതെ, ദേ ഇവിടെ ഒരാളുടെ തല കാണാം കേട്ടോ.
ആ
പാത്രം മാറ്റിയാൽ മുഴുവനും കാണാം. ഞാനെല്ലാം ഉണ്ടാക്കി വെച്ചിട്ട് നോക്കിയിരുന്നിട്ട് ചേട്ടൻ വരുന്നില്ല. രണ്ട് ഒരു മണിക്ക് ചേട്ടൻ വിളിച്ചിട്ട് പറഞ്ഞു രണ്ടു മണിയാകുമ്പോൾ വരുമെന്ന്. രണ്ടു മണിക്ക് നോക്കിയിരുന്നിട്ട് വരാത്തോണ്ട് ഞാൻ വിളിച്ചു. വിളിച്ചപ്പോ വിളിച്ചു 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 വന്ന് നോക്കി മൂന്ന് മണി, മൂന്ന് മൂന്ന് മൂന്നര.
ഏ
ആ ചേട്ടൻ മൂന്ന് മൂന്ന് പത്തായപ്പോഴാ വന്നത് ഇവിടെ.
ഓ ഓ അല്ല നമുക്ക് ആ പറഞ്ഞോ.
അങ്ങനെ ചേട്ടൻ വന്നു. വന്നപ്പോൾ ഞങ്ങൾ ചോറ് കഴിച്ചു. ഞാൻ കഴിച്ചു തീർന്നില്ല, ഇവരൊക്കെ കഴിച്ചു തീർന്നു. ഞാൻ ഇനിയും കഴിക്കാൻ ബാക്കി കിടക്കുവാ. എന്നാ ഞാൻ ആലോചിക്കണേ.
എന്തോ കാശ് വന്നതാ. അവരല്ലേ മുതലാളിമാര്, നമുക്ക് സംസാരിക്കാം. ഞാനിപ്പോ തോരൻ, പിന്നെ വാഴയ്ക്ക കടല ചാറ്, മീൻ വറുത്തത്, സിലോപ്പിയ മീൻ പൊരിച്ചത്, അതാണ് നമുക്കിപ്പോൾ ഉള്ള കറി. പിന്നെ ചോറ് കഴിച്ചുകൊണ്ടിരുന്നപ്പം ചേട്ടൻ്റെ ഇളയ സിസ്റ്റർ വിളിച്ചിട്ടുണ്ടായിരുന്നു, സൗദിയിൽ നേഴ്സാ. അങ്ങനെ കുറച്ച് നേരം അതിനോട് സംസാരിച്ചു. പിന്നെ ഇങ്ങോട്ട് പോരാൻ നേരത്തെ അരമണിക്കൂർ ചേട്ടൻ്റെ നേരെ മൂത്ത ചേച്ചി വിളിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ചേട്ടൻ ചോറിനാൻ വരാൻ താമസിച്ചെന്ന് പറഞ്ഞു. അങ്ങനെയൊക്കെ നമ്മുടെ ഇന്നത്തെ ദിവസം ഇങ്ങനെ കടന്നു പോവുക. പിന്നെ ഞാൻ കുറച്ച് ആദ്യം ചേട്ടൻ അലക്കിയ തുണിയെല്ലാം കൂടെ ഉണങ്ങിയെടുത്ത് വെച്ചു. പിന്നെ ഞാനൊരു ട്രിപ്പ് തുണി അലക്കി ഇപ്പം വിരിച്ചിട്ടുണ്ട്. അടുത്ത ട്രിപ്പ് നമ്മൾ അലക്കാൻ ഇട്ടിട്ടുണ്ട്. ഇത് കേൾക്കുമ്പോൾ ആൾക്കാർ ഓർക്കും ഇവർ തുണി അലക്കാറില്ലേന്ന്. സത്യം പറഞ്ഞാൽ ഇതെല്ലാം ആഴ്ചയിൽ ഒരിക്കലാണ് ചെയ്യുന്നത്. കടമകളൊക്കെ ആഴ്ചയിൽ ഒരിക്കൽ ചെയ്യും. ഇവിടെ ഏഴപ്പം തിന്നു പറഞ്ഞ് ചോറ് കഴിക്കാതെ ഇരുന്ന് ഒളിഞ്ഞു നോക്കുന്നുണ്ട് ഒരാള്. ഉം. പിന്നെ എന്നാ ബാസ്കുവിനെ ഒന്ന് അഴിച്ച ഒരു റൗണ്ട് ഓടിയിട്ട് തിരിച്ചു വന്നു. ഇവൻ പുറകെ പോയി കേട്ടോ. നേരെ കയറി പോരുവാനടാ പെരക്കാതെ. നമ്മളെ ഇന്നൊരു അത്ഭുതം സംഭവിച്ചു.
ഞാൻ രണ്ട് ബിസ്ക്കറ്റ്.
ഞാനേ ഇവിടെ ബാക്ക് ക്യാമറ വെച്ചിരിക്കുന്നതെന്ന് വെച്ചാൽ അവിടെ കറണ്ട് ഇല്ലാത്തത് കൊണ്ടാണ്. കറണ്ട് നമ്മുടെ അങ്ങ് പോയി. അപ്പോൾ ഇവിടെ ചെറിയൊരു ഏ
മഴ പെയ്തു പറ, നല്ലൊരു മഴ പെയ്തു പറ ഞങ്ങൾക്ക്.
ആ കറണ്ട് പോയതിന് കാരണം നല്ലൊരു മഴയും പെയ്തു, ഇടിമിന്നലും ഉണ്ട് കേട്ടോ. അതുകൊണ്ട് ഞാൻ ഈ കട്ടിൽമേലിൽ നിന്ന് ഇങ്ങനെ ഇറങ്ങാതെ ദാ ഇങ്ങനെ ചമ്രം പടിഞ്ഞിരിക്കുന്നതേ. മഴ മാറിയിട്ടൊന്നും ഇല്ല. അപ്പം അതെ അവിടെ പാത്രം അനക്കണ കണ്ടോണ്ട് ഒരു കക്ഷി ഓടി വന്നിട്ടുണ്ട് അടുത്തേക്ക്. അപ്പം ദാ ഒരു അത്ഭുതം സംഭവിച്ചു. എന്താണെന്നറിയാവോ? നമ്മളൊന്നും ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഒരു അത്ഭുതം കേട്ടോ. ഇത് ഇടിമിന്നൽ പേടിയുള്ളത് ഞാൻ മാത്രമല്ല, ബാസ്കിമോന് ഇടിമിന്നൽ ഭയങ്കര പേടിയാ. അപ്പം ഞാനൊരു സൂത്രം കാണിച്ചു തരാം. ഡാങ് ഡാങ് ഇങ്ങ് നോക്ക്, ഇവനെ കയറ്റി നിർത്തിയേക്കുന്ന കക്ഷിയെ നോക്ക്. ആദ്യം അവൻ കിടന്നപ്പോൾ ബിസ്ക്കറ്റ് തിന്നണ സ്റ്റൈല് കാണാമായിരുന്നു, നിരങ്ങണ് കുണ്ടിയിട്ട്.
അതല്ല,
കിടന്നോടെ കിടക്കടാ.
കിടന്നോ കിടന്നോ കിടക്ക.
ബിസ്ക്കറ്റാന്നോർത്ത് ആ കൊതിയും കൊണ്ട് നിൽക്കണതാ. ഓ, നമ്മുടെ ബാസ്കിമോനെ അങ്ങനെ ആദ്യമായി വീട്ടിൽ കയറ്റിയ ദിവസമാണിന്ന്, മാർച്ച് പതിനാറ്. എൻ്റെ പൊന്നോ, എനിക്ക് വയ്യ. സ്റ്റൈലായിട്ട് നിൽക്കണ നിപ്പ് നോക്ക്. ഓടി വന്ന് നേരെ കട്ടിലേക്ക് കയറി ഒരു ഒറ്റ കിടപ്പ. ഓ ഓ അതിൻ്റെ ഇടയ്ക്ക് വന്ന് സ്നേഹപ്രകടനം, നടുവൊക്കെ നിവർത്തി വന്ന് സ്നേഹം പ്രകടിപ്പിക്കാനും വന്ന്.
വാ വാ വാ.
എന്താ കൈ ഭയങ്കര നീളം പോകുന്നത്?
അതുകൊണ്ട് ഇവനിങ്ങനെ പൊക്കി പിടിച്ചാലേ ചാടി കടിക്കും.
അതെനിക്കറിയാം.
ഓ വലിയ പുള്ളി നിങ്ങൾ വലിയ മച്ചാനും മച്ചാനും. ഓ മോള് അത് ആൻസിനെ കണ്ടിട്ട് മൈൻഡ് പോലും ചെയ്തില്ലെന്നുള്ളതാ ഏറ്റവും രസം. കാരണം
നീ ബന്ധണ്ട കാടാ.
പാവ. ക്യാമറയൊന്നും ഇഷ്ടമല്ലേ, അത് വേറെ കാര്യം. ഇവന് ക്യാമറ ഇഷ്ടമല്ല, വീഡിയോയോ ഫോട്ടോയോ ഒന്നും ഇഷ്ടമല്ല. എന്നെ പറ്റിക്കല്ലേ. ഒരു ഉമ്മ അങ്ങ് കൊടുക്ക് വാക്ക് പോയി.
മാട്ടെ മാട്ടെ ഏ മാട്ടെ.
ഉമ്മ കൊടുക്കാൻ വാക്കോ. എന്റെ പൊന്ന പാവ. അതിന് തരുമെന്നറിയാം, അതുകൊണ്ട് അത് മാന്യതയോടെ നിൽക്കണത്. മാനേഴ്സുള്ള പട്ടിയാ മാക്കോ.
ഇല്ല കേട്ടാ, ഇല്ല
ഇവിടെ നല്ല രോമം കൊഴിഞ്ഞ് ഓട്ട വന്ന്.
ഇല്ല. ആ ആ കോഴിക്കൂടെ കെട്ടിട്ടോ,
അതാ പടതയുടെ അടിയിലായിരുന്നു കിടന്നേ.
ഉറപ്പാണോ?
ആ നോക്കാൻ പോവാണോ?
നിനക്ക് നീ എന്നാ പറഞ്ഞ ഒരു മൃഗം അതും പാവം ജീവനുള്ള സാധനമല്ലേ? കാണുമ്പോൾ എടുത്ത് പൊക്കി പിടിച്ചു വിടാൻ കാര്യമൊന്നുമില്ല.
മാക്കോ അവിടെ കിടന്നോ, വാതിലിറക്കരുത് കേട്ടോ, മാക്കോ ഇറങ്ങി ഓടും. അവിടെ കിടന്നോ, പൊക്കടോ. അയ്യോ എന്നാ മഴയാ, ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചില്ല കേട്ടോ. അയ്യോ അവിടെ നനയണുണ്ടല്ലോ. ഇതൊന്ന് പിടിച്ചാ ഞാൻ അവൻ ഇങ്ങോട്ട് കയറ്റി നിർത്താം, ഈ ഈ അരികിലേക്ക്.
ഞങ്ങളോ
ഇവിടെ നനയണില്ലല്ലോ. വീഡിയോയാ വീഡിയോ വീഡിയോയാ ഇങ്ങനെ പിടി.
ഏ ഇത് വെള്ളമായി പറമ്പില്.
ആ അതെ
ആ മഴ ഇച്ചിരി പിടിച്ചു വിടണേ വീഡിയോ.
ഏ നമുക്ക് നല്ല മഴയാണ് കേട്ടോ.
ഫ്രണ്ടിൽ പിടിക്കണം.
ആ നമ്മുടെ ഇങ്ങോട്ട് അടിപൊളി മഴയാണ് കേട്ടോ ഇന്ന് വൈകിട്ട്.
ധ്യാനം കഴിഞ്ഞപ്പോ തന്നതാണല്ലോ. ഇന്നലെ ധ്യാനം കഴിഞ്ഞ് ഇന്ന് മഴ തന്നു.
ശരിയാ, റോസാ ചെടിയൊക്കെ സൂപ്പറായിട്ട് നനഞ്ഞു. ഇനി എന്തെങ്കിലും നടാങ്ങി പിടിക്കും മണ്ണില് അല്ലേ? അപ്പൊ ആ ചൂട് നല്ല ചൂടായിരുന്നു. ആ ചൂട് കഴിഞ്ഞ് വന്ന മഴ, ആദ്യത്തെ മഴ അടിപൊളി മഴ. അതുണ്ടോ നല്ല വെള്ളാ ചാടുന്നത്, കുത്തി ചാടുവാ പെരപ്പുറത്തുനിന്ന്, അത്രയ്ക്കും വെള്ള, നല്ല വെള്ളമാണ് കേട്ടോ. ആ വാഴക്കകത്തൊക്കെ വെള്ളം കെട്ടിക്കിടക്കുവാ.
ആ ചേട്ടൻ ഇന്നലെ കൂടെ വന്നു
ശരിയാ, ഇതേ റോഡ വെള്ളം ഒഴുകണ നോക്കിക്കേ, ഭയങ്കര വെള്ളം, നന്നായിട്ട് വെള്ളം ഒഴുകണുണ്ട്. അങ്ങനെ മഴയൊക്കെ കഴിഞ്ഞ് ഞങ്ങളിതാ ഇവിടെ ചേട്ടൻ പൂച്ചെടി സംരക്ഷണത്തിന് ഇറങ്ങിയതായിരുന്നു കേട്ടോ. ഇത് നല്ല രസം. ചേട്ടാ ഇങ്ങോട്ട് നോക്കിക്കേ, ചേട്ടാ ഇങ്ങോട്ട് നോക്കിക്കേ, ബാക്ക്ഗ്രൗണ്ടും ചേട്ടനൊക്കെ നോക്കിക്കേ, ഇടുക്കിയുടെ ഭംഗി കാണാം. ഇവിടെ നിൽക്കുക,
ശരി.
ഏ നല്ല രസം ബാക്ക്ഗ്രൗണ്ട്, ആ മലയും ഈ ഈ പൂച്ചെടി ചേട്ടനും അടിപൊളി, സൂപ്പർ സൂപ്പർ.
അടിപൊളി, സൂപ്പർ.
ഇതന്നെ ഒരു വവ്വാല് മാത്രം ഒറ്റയ്ക്ക് പോണത്, ഒറ്റയ്ക്ക് പോയിട്ടുള്ളവനെ വിജയിച്ചിട്ടുള്ളൂ. നീ ആടാ സൂപ്പർ. പുറകെ വന്നിട്ടാ, വിട്ടുപോക്കോ. അവന്മാർ രണ്ടുപേരാ വരുന്നത്, അവന്മാർ ജയിക്കില്ല. അപ്പം ഞങ്ങളിതേ വൈകുന്നേരം മഴയൊക്കെ കഴിഞ്ഞ് പുറത്തിറങ്ങി. അപ്പം ഇന്ന് ബാസ്ക്യു ഫാൻസിനൊരു സന്തോഷ വാർത്തയുള്ള ഒരു വീഡിയോയായി മാറി.
അതന്നെ ഇത് ഓർമ്മ തിരിച്ചു. ഇത് കുഞ്ഞു പോവും. ഇത് ഓർമ്മ ഒറ്റയ്ക്ക് വന്നു.
Unexpected video. Thanks goes to credited goes to Jackson ചേട്ടൻ.
അത് ഓർമ്മ ഒറ്റയ്ക്ക്.
ജാക്സൺ ചേട്ടനാണ് ഇതിൻ്റെ ഫുൾ ക്രെഡിറ്റും.
ഇത് ഓർമ്മ പിന്നെ
അറിയാത്ത രീതിയിൽ നിൽക്കണ നോക്കിക്കേ, വേറെ എന്തോ ആലോചിച്ചോണ്ടിരിക്കണ, ഇതൊന്നും അറിഞ്ഞ പോലുമില്ല. ബാസ്കുവിനെ വീടിനകത്ത് കയറ്റിയതിന് ക്രെഡിറ്റ് ഗോസ് ടു ചേട്ടൻ. അപ്പോൾ അവിടെ ഇരുന്ന് ഏതൊക്കെയോ പക്ഷികൾ മരത്തിലൊക്കെ ചേക്കേറിയിട്ടുണ്ട്.
ആ കുയില് പോയോ?
ഞങ്ങൾ ചോറൊക്കെ കഴിച്ചു. ഞങ്ങൾ രാവിലെ ഇറങ്ങിയതാ. രാവിലെ അല്ല കേട്ടോ, ചേട്ടൻ രാവിലെ പോയതാ, ഞാൻ ഉച്ചയായപ്പോഴാണ് ഇറങ്ങിയതാ.
ഇത് ഓർമ്മ കൂടെ തന്നെ.
ഉച്ചയല്ല, ഒരു പതിനൊന്ന് പതിനൊന്നര പന്ത്രണ്ട് മണി പന്ത്രണ്ട് മണിക്ക് ഇറങ്ങിയതാ.
ഇത് രണ്ടെണ്ണം തന്നെ. ഇത് രണ്ടെണ്ണം തന്നെ. ഇത് രണ്ടെണ്ണം തന്നെ.
കുറേ വാഴക്കൊലയൊക്കെ വെട്ടി നാളെ മാർക്കറ്റിൽ കൊണ്ടുപോയി വിൽക്കാനൊക്കെ വേണ്ടിയിട്ട് അതൊക്കെ ഞങ്ങൾ ചുവന്ന് കയറ്റി.
ഇത് നാലെണ്ണം തന്നെ. ഇത് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്, അഞ്ചെണ്ണം.
ഇവൻ വവ്വാലിനെ എണ്ണുവാ.
അത് ആറെണ്ണം.
അതെല്ലാം ചുവന്ന് അവിടെ കയറ്റി വെച്ചിട്ട് നമ്മൾ പോന്നു. പോന്നപ്പോൾ നമ്മൾ കുറേ വാഴച്ചുണ്ടും കറി വെക്കാനുള്ള വാഴയ്ക്ക് വെയിൽ കാരണം വാഴയെല്ലാം ഒടിഞ്ഞു പോയിട്ടുണ്ട്. ജലാംശം നഷ്ടപ്പെട്ട് വാഴയെല്ലാം ഒടിഞ്ഞൊടിഞ്ഞൊടിഞ്ഞു പോയി. വാ. എന്നിട്ട് ഇതാ ഈ വീടിൻ്റെ മുതലാളി ഇരിക്കുന്ന ഇരിപ്പ് നോക്ക്.
ഈ വീടിൻ്റെ തൊഴിലാളി ഇരിക്കുന്നു ഇവിടെ. മുതലാളിയല്ല, മുതലാളി നിൽക്കുന്നു, നമ്മൾ തൊഴിലാളി.
തൊഴിലെല്ലാം ചെയ്യുന്ന തൊഴിലാളി.
ഇത് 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 നോക്കാം എല്ലാവരും.
ഇതാടാ കൊക്ക് പോണ്. ഇവൻ പറയണ ആകാശത്തോടെ കുറേ പക്ഷികൾ പോകുന്നുണ്ട്. ഇത് മൊത്തം വവ്വാൽസ് ആണ്. നമ്മുടെ ആരുടെ കുടുംബക്കാരനാടാ ഒന്ന് പറഞ്ഞേ?
ബാറ്റ്മാൻ,
അതിനാ ആ ഡ്രാക്കുളയുടെ കുടുംബക്കാർ മൊത്തം പോകുന്നുണ്ട്.
ബാറ്റ്മാനാ.
ആ പൊടി, ആ പെരയുടെ പൊടിയെല്ലാം പോയി കഴിഞ്ഞപ്പോൾ ഭയങ്കര തണുപ്പ്.
ആ അപ്പം ദേ നമ്മുടെ വീഡിയോയിലേക്ക് കടന്നു വാ, ഇങ്ങ് വാ.
ബാറ്റ്മാൻ എങ്ങനെ? ബാറ്റ്മാൻ എങ്ങനെ? ബാറ്റ്മാൻ എങ്ങനെ?
ആ ഞാൻ വന്നു വന്നു.
ബാറ്റ്മാനിന്റെ പേരൊന്നറിയോ?
ആ
പലത് പറയണ ബാറ്റ് വരക്കെട്ട് വേണ്ടാന്ന് മൊബൈൽ അടിച്ചിട്ട.
ആ മാറ് പറന്നേ.
എന്നാ പറയാനാ,
അമ്പലത്തിൽ നിന്ന് നല്ല സാ പാട്ടുകളൊക്കെ കേൾക്കുന്നുണ്ട്. അമ്പലത്തിലേക്ക് തൊഴാൻ പോകുന്നവരൊക്കെ പോകുന്നുണ്ട്. പിന്നെ ദേ മഴ പെയ്തിട്ട് ചെടികളൊക്കെ നല്ല ഉഷാറായി നിൽക്കുന്നുണ്ട്. നമ്മുടെ പ്ലമേറിയ എന്താ അവിടെ പൂ തുലഞ്ഞു നിൽക്കുന്നുണ്ട്. മുകളിലേക്ക് നോക്കുന്നവരൊക്കെ വാ പൊളിക്കാതെ വേണം നോക്കാൻ. വല്ല വവ്വാലിന് തുപ്പാൻ തോന്നിയാൽ വായിലിരിക്കും.
ആ പൊട്ടിക്കല്ലേന്നേ.
അല്ലെങ്കിൽ അവർ കാഷ്ടിക്കാറില്ല. അപ്പോൾ ഒറ്റയ്ക്ക് പോയത് ചിലപ്പോൾ ഡ്രാക്കുളയായിരിക്കും. നീ സൂക്ഷിച്ചോ, നിന്നെ കണ്ട വവ്വാലിൻ്റെ കുഞ്ഞാന്ന് ഓർക്കും. അതുപോലെ ഇരിക്കണം മെലിഞ്ഞ്. ഇന്ന് രണ്ട് രണ്ട് ബിസ്ക്കറ്റും തിന്നിച്ച് എടാ വലിച്ചെല്ലാം കളയല്ലേടാ, അതിൻ്റെ ഭംഗി ഒന്നാതില്ല.
ബ്രൗൺ മാത്രമായിട്ട് ഒന്നുള്ളേ, അപ്പൊ നല്ല രസം.
പുതിയ ചുരിദാർ വാങ്ങിച്ച് തന്നതായിരുന്നു, നല്ല ചുരിദാറും.
ഞാൻ വലിച്ച് വലിച്ച് ഇങ്ങനെയാക്കി.
എടാ അത് നന്നാക്കി വെച്ച് ഇനി വലിക്കരുത് കേട്ടോ.
നീ ബ്രൗൺ വലിക്കാം.
എന്നാ നീ നന്നാക്കി നീ നീ എന്തെങ്കിലും നന്നാക്കി തന്നേനെ. എടാ നന്നാക്കി തന്നേനെ.
എന്റെ വലിച്ചു, എന്റെ ഇതാ എന്റെ നോക്ക, എന്റെ നോക്ക.
ഈ ചേട്ടൻ എനിക്ക് പുതിയൊരു ചുരിദാർ വാങ്ങിച്ചു തന്നതാ, അത് വളയിൽ കൊണ്ട് അതിൻ്റെ ഡിസൈൻ മുഴുവൻ പോയി. ഏ ഇവിടെ ഇരിക്ക്, വീഡിയോ ഒന്നും അതിൻ്റെ പേട്ടാ.
ആ ചെയ്യന്നാ തീർക്ക.
എന്നിട്ട് അതിൻ്റെ ഡിസൈൻ മൊത്തം പോയപ്പോൾ ഞാനിന്ന് വാഴ വാഴ ചുമക്കാൻ കൊണ്ടുപോയതാ, വാഴക്കുല. ചുരിദാർ മൊത്തം ചു ഇതുമായിപ്പോയി. ഇതുണ്ടോ, ഇത് ഇനിയിപ്പോൾ ഇടാൻ കൊള്ളി. ചെറുക്കൻ ഇവിടെ നിന്നും പിടിച്ചു വലിച്ചിങ്ങ് നോക്ക, ഇത് പണ്ടേ പോയി.
ഇപ്പൊ കറക്റ്റ് ഒരു വലിയിട്ടുണ്ട്.
ഇനി വലിക്കരുത് കേട്ടോടാ, നീ ഇവിടെ നിൽക്കേ, നിന്നെ കാണാൻ മേല.
എൻ്റെ ആണ്, എൻ്റെ കാണിച്ചത്, എൻ്റെ നോക്ക്, എന്താ ഉണ്ടാ
എടാ ഇവിടെ വന്ന് നിൽക്കാൻ.
ഇത് എൻ്റെ നോക്ക്.
അപ്പോൾ അതേ നമ്മൾ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ് കേട്ടോ. അപ്പോൾ മഴയൊക്കെ പെയ്ത പെയ്ത നാടുകളുണ്ടെങ്കിലൊക്കെ കമൻറ്റ് ചെയ്യണം. ഇന്ന് ബാസ്ക്യുവിൻ്റെ ദിവസമായിരുന്നു. അപ്പം ബാസ്ക്യുവിൻ്റെ ഫാൻസിനൊക്കെ സന്തോഷ വാർത്ത. അങ്ങനെ നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യട്ടെ. ബാസ്ക്യു പെരക്കാത്തിരിക്കുന്നുണ്ട്. ഇവിടെ നിന്ന് ആരെങ്കിലും കയറി ചെന്ന് അവിടെ ഇരുന്ന് പേടിപ്പിക്കുന്നുണ്ട്. എവിടെ പോയിരിക്കുവായിരുന്നടാ എല്ലാവരും, എന്നെ എന്നാടാ കൊണ്ടുപോകാത്തേന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ പുതിയ വിശേഷമോ പുതുത്ത വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും വരാം. വീഡിയോ ഇഷ്ടപ്പെട്ടാ
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സബ്സ്ക്രൈബ് സബ്സ്ക്രൈബ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക,
ഇവിടെ നോക്കാം, അവിടെ ചൊറിഞ്ഞോണ്ടിരിക്കാതെ എന്തൊക്കെയാ ആലോചിച്ച് കൂട്ടുവാ. ഇച്ചിരി കഴിയുമ്പോൾ പണി തരാൻ വേണ്ടിയാ. വീഡിയോ ഇഷ്ടപ്പെട്ടാ
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ഓ കണ്ടു ബുദ്ധി മാറ്.
അയ്യോ, ആ
അപ്പോൾ വീണ്ടും പുതിയ വിശേഷ പുതുത്ത വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും വരുമ്പോഴേക്കും this is signing off Bindu'Zz Dreamzz.
This is Windows Dream. Bye.
Bye. ചാരക്ക് കഴിഞ്ഞ.